ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതുവും ഗോവിന്ദനും പെട്ട് നിൽക്കുക. ഈശ്വര, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഗീതു എല്ലാം കുളമായല്ലോ, നിന്റെ അച്ഛൻ വന്ന് എല്ലാം കുളമാക്കി. കണ്ണേട്ടാ, ഇവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ നോക്കാം, അല്ലാതെ ദേ നമ്മൾ ആലോചിച്ചുകൊണ്ട് വന്നിട്ട് ഒരു കാര്യമില്ല. അച്ഛൻ നാട്ടുകാരെയും കൂട്ടിയാ വന്നിരിക്കുന്നത്. വാതിലെങ്ങാനും തല്ലി തുറന്നാ നമുക്കിട്ട് കിട്ടും. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എനിക്കറിയില്ല. ഒരു കാര്യം ചെയ്, നീ ചെന്ന് വാതിൽ തുറന്നിട്ട് അച്ഛനോട് പറ നീയാണെന്ന്. നീ ഇവിടെ കയറി ഭക്ഷണം ഉണ്ടാക്കാന്ന് വന്നാന്ന് പറഞ്ഞാൽ മതി ഗീതു. അത് കേട്ടതും ഈശ്വര, കണ്ണേട്ടനെ കൂടെ കണ്ട ആകെ നാണക്കേടാവൂലേ? എന്ത് നാണക്കേട്? നമ്മളെന്താ അന്യരാണോ? ഭാര്യയും ഭർത്താവും അല്ലേ? അല്ല, അമ്മ കണ്ടാലും കുഴപ്പമില്ലായിരുന്നു. ഇതിപ്പോ അച്ഛനല്ലേ, അച്ഛൻ പിന്നെ കളിയാക്കി കൊല്ലും. ഹാ, സാരമില്ല ഗീതു, അതൊക്കെ ആലോചിച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. എന്തായാലും പോയി വാതിൽ തുറക്ക്, അല്ലാതെ വേറെ വഴിയില്ല. ഡാ തുറക്കടാ വാതില്. ഏത് കള്ളനാടാ എൻ്റെ വീട്ടിൽ കയറിയിരിക്കുന്നേ? വാതിൽ തുറക്കടാ, ഇല്ലെങ്കിലേ നിന്നെ ഞാൻ അകത്ത് കയറി വന്ന് കയ്യും കാലും തല്ലി ഒടിച്ച് പോലീസുകാർക്ക് ഇട്ട് കൊടുക്കും. മര്യാദയ്ക്ക് തുറക്കാൻ. അത് കേട്ടതും ഗീതു നീ ഒന്ന് ചെല്ല് എന്നൊക്കെ പറയണ. ഇത് കേട്ടതും ഗീതു പതുക്കെ പതുക്കെ കഥകിൻ്റെ അടുത്തേക്ക് ചെല്ലുക. ദേ അവൻ വാതിൽ തുറക്കുന്നുണ്ട്. അടിക്കാനായിട്ട് തയ്യാറായി നിന്നോ എന്നും പറയുക. ഈ സമയം ഗീതു വാതിൽ തുറന്നതും ഭദ്രൻ എന്നും പറഞ്ഞ് ഞെട്ടലോടുകൂടെ അങ്ങനെ നിൽക്കുക. ഹാ, ഇന്നത്തെ കാലത്ത് പെണ്ണുങ്ങളും കാക്കാൻ കയറണം. അയ്യോ, ഇത് ചേട്ടൻ്റെ മോളല്ലേ എന്നും നാട്ടുകാര്. അതെ, നീ എന്താടി ഇവിടെ? അപ്പോ അത് പിന്നെ അച്ഛാ, അമ്മ ആശുപത്രി കിടക്കുവാണല്ലോ, വീട്ടിലാണെങ്കിൽ ആരുമില്ല, ഇവിടേക്കൊന്ന് അടിച്ചു വാരിയിട്ട് വൃത്തിയാക്കാന്ന് കരുതി വന്നതാ. നീ ഹോസ്പിറ്റലിൽ നിന്നല്ലേ പോകുന്നത്? എന്നോടൊന്ന് പറഞ്ഞിട്ട് വരായിരുന്നല്ലോ. അത് പിന്നെ പറയാൻ വിട്ടുപോയതാ അച്ഛാ. പിന്നെ ആ സമയത്ത് ആ അനാർക്കലിയുടെ പേര് പറഞ്ഞുകൊണ്ട് അതങ്ങോട്ട് മറന്നുപോയി. ആ, അതുകൊണ്ട് എന്തായാലും വീടൊക്കെ വൃത്തിയാക്കിയിട്ട് അമ്മയ്ക്ക് എന്തെങ്കിലും ഉണ്ടാക്കിക്കൊണ്ട് പോകാന്നൊക്കെ വിചാരിച്ച് വന്നതാ. ഹാ, നല്ല കാര്യായി. ഇപ്പൊ ഞാൻ നാട്ടുകാരെ കൊണ്ട് നിന്നെ തല്ലിച്ചാനെ. അതെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് വേണം വരാൻ, അല്ലാതെ ഇങ്ങനെ മാറി വന്ന് നിന്നാലേ ആരെങ്കിലും കള്ളന്മാരാണെന്ന് കരുതും. ആ, അത് പിന്നെ അച്ഛൻ ഞാൻ വേണ്ട വേണ്ട, ശരി, എനിക്ക് വേണ്ടി നിങ്ങൾ ഇത്രയും ചെയ്തതിന് ഒരുപാട് നന്ദി, നിങ്ങൾ പോയിക്കോ. ഹോ, എന്നാലും ഇതൊരു ഒന്നൊന്നര കള്ളനായിപ്പോയി. സ്വന്തം വീട്ടിൽ ആരും അറിയാതെ കയറുവാണോ കുട്ടി? അത് ഞാൻ പറഞ്ഞല്ലോ ചേട്ടാ, അമ്മയ്ക്ക് വയ്യാതിരുന്നോണ്ടാ ഞാൻ ഇവിടേക്കൊന്ന് വൃത്തിയാക്കി ഇടാന്നും വിചാരിച്ച് പിന്നെ അമ്മയ്ക്ക് കുറച്ച് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുപോകാലോ എന്ന് കരുതി വന്നതാ, അത്രയേ ഉള്ളൂ, അതല്ലാതെ വേറെ ഒന്നുമില്ല എന്നൊക്കെ പറയുകയാണ് ഈ സമയം. എന്നാ ശരി ശരി, നടക്കട്ടെ. ഇനിയെങ്കിലും വരുമ്പോൾ എല്ലാവരോടും ഒന്ന് പറഞ്ഞേച്ച് വേണം വരാൻ, അല്ലെങ്കിൽ വീട്ടിൽ ഏത് കള്ളനാണെന്ന് വിചാരിച്ച് എല്ലാവരും ചിലപ്പോൾ അടിച്ചു വന്നിരിക്കും. മനസ്സിലായല്ലോ? മനസ്സിലായി, സോറി ഏട്ടാ എന്നൊക്കെ പറഞ്ഞ് ഗീതു. ഈ സമയം അവരെല്ലാവരും പോയി കഴിഞ്ഞതും, ഓ, നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്? വീട്ടിൽ ആരെങ്കിലും ഉണ്ടോയെന്ന് ആദ്യം ഒന്ന് അന്വേഷിക്കണം. ഇത്രയും പട്ടപ്പകല് വീട്ട് ഒരു കൂസലും ഇല്ലാതെ തുറന്ന് അകത്ത് കയറിയിരുന്ന് വാതിലടച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ വീട്ടിലെ ആരെങ്കിലും ആണെന്നെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാക്കിക്കൂടെ? എൻ്റെ മോളെ എന്ത് ചെയ്യാനാ, വീട്ടിലുള്ളവരൊക്കെ ഹോസ്പിറ്റലിലുണ്ട്, പിന്നെ ഉള്ളത് പ്രിയമോള, അവള് ഗോവിന്ദൻ്റെ വീട്ടിലും. അങ്ങനെയുള്ളപ്പോൾ ദേ ഞാൻ എന്ത് ചെയ്യാനാ? ആ, ഇതെന്താ ഇവിടെ നിന്ന് നല്ലൊരു മണം വരുന്നേ? അത് കേട്ടതും അത് പിന്നെ അടുക്കളയിൽ ഞാൻ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓ, നല്ല വിശപ്പുണ്ട് മോളെ, ഇത്തിരി ഭക്ഷണം വിളമ്പി അച്ഛന് വെക്ക്. അത് കേട്ടതും അത് അച്ഛനെ വിളമ്പി തരാം, നീ ഒറ്റയ്ക്കാണോ അവിടെ ഉള്ളത്?
അതെ. അപ്പോഴേക്കും അകത്തുനിന്നൊരു ശബ്ദം കേൾക്കുക. ഇല്ലല്ലോ, വേറെ ആരും ഇവിടെയുണ്ട്. ആരാടിയത്? അത് കേട്ടതും വേറെ ആര്, ഞാൻ മാത്രമേ ഉള്ളൂ. ഇല്ല ഇല്ല, വേറെ ആരോ ഇവിടെയുണ്ട്. അപ്പൊ ഗോവിന്ദ് ഞാനാ അങ്കിളെ എന്നും പറഞ്ഞിട്ട് വരുവാണ്. അത് കേട്ടതും ഓ നീയോ, നിങ്ങൾ രണ്ടുപേരും കൂടി ആയിരുന്നു അപ്പൊ ഇതിനകത്ത് പണിയല്ലേ? അത് കേട്ടതും ആ ഗീതു ഇങ്ങോട്ട് ഒറ്റയ്ക്ക് പോരണ്ടല്ലോ എന്ന് കരുതിയിട്ടാ ഞാനും പോകുന്നത്. അതിനെന്താ കുഴപ്പം? എന്താ ഇത് ഞങ്ങളുടെ വീടല്ലേ, ഞങ്ങൾക്ക് ഇവിടെ വരാൻ പാടില്ലേ? അല്ല വരണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ല, എന്നാലും ഒന്ന് പറഞ്ഞേച്ചു വരായിരുന്നു. അതെന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ഭദ്രൻ, ആ എന്തായാലും നിങ്ങൾ വന്ന രീതി ഒട്ടും ശരിയായില്ല, ഞാനിതൊട്ടും വിശ്വസിക്കുന്നുമില്ല. നിങ്ങൾ രണ്ടുപേരും ഇതിനകത്ത് കയറിയിരുന്ന് വാതിലടച്ചിട്ട് എന്തായിരുന്നു പരിപാടി? അത് ഞങ്ങൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വീടൊക്കെ വൃത്തിയാക്കിയിടുകയും ചെയ്തു. ഇനി അച്ഛന് വേണമെങ്കിൽ അച്ഛൻ കഴിക്കും, അമ്മയ്ക്ക് വേണമെങ്കിൽ എടുത്തോണ്ട് പോ. അത് കേട്ടതും ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ, രണ്ടുപേരും കൂടെ എന്തിനാ ആരും അറിയാതെ ഇങ്ങോട്ട് പോന്നേ? അറയ്ക്കല്ലേ നിങ്ങൾക്ക് നിൽക്കാൻ പറ്റില്ലേ? ഈ അച്ഛനെന്താ നാണോ മാനോ ഒന്നുമില്ലേ? ഇങ്ങനെയൊക്കെയാണോ ചോദിക്കുന്നത് എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടതും അല്ല ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭദ്രൻ അങ്ങോട്ട് പോവുക. ഈ സമയം ഗീതുവും ഗോവിന്ദും ശേ ആകെ നാണക്കേടായല്ലോ കണ്ണേട്ടാ, അച്ഛനെല്ലാം മനസ്സിലായി കാണും. അച്ഛൻ വിചാരിച്ചിട്ടുണ്ടാവും നമ്മൾ മനഃപൂർവ്വം വന്നതാണെന്ന്. എന്തായാലും ഇനിയിപ്പം അച്ഛൻ്റെ മുഖത്തെങ്ങനെ നോക്കും? ഓ പിന്നെ അയാളെന്താ ഭയങ്കര സത്യസന്ധനല്ലേ, പേരും കള്ളനാ, എൻ്റെ അച്ഛനെയും എൻ്റെ അച്ഛൻ്റെ ജീവിതത്തെയും തകർത്തവൻ. അങ്ങനെയുള്ളപ്പോൾ അവൻ എൻ്റെ ശത്രുവാ. അവൻ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് പേടിയൊന്നുമില്ല. ഇത് എൻ്റെ അനിയത്തിക്ക് വേണ്ടി ഞാൻ മേടിച്ചു കൊടുത്ത വീടാ, അപ്പോൾ ഞാനിവിടെ വരും പോകും, അതിന് ആരും എന്നെ തടസ്സം പറയാൻ വരണ്ട എന്നൊക്കെ പറയണം. അതൊക്കെ മനസ്സിലായി കണ്ണേട്ടാ. ഇനി എന്ത് ചെയ്യും? എന്ത് ചെയ്യാൻ, ഉള്ള മൂട് പോയി, വീട്ടിലേക്ക് പോവാം, അല്ലാതെ ഇപ്പോൾ വേറെ എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ ആകെ നിരാശപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. ശേ എന്നാലും നല്ലൊരു മൂടായിരുന്നു, അതൊക്കെ കളഞ്ഞു കുളിച്ചു ഇയാള്. ഇയാളല്ലെങ്കിലും ഒരു നല്ല കാര്യം നടക്കുന്നിടത്ത് ഓടിക്കേറി വരും, എന്നിട്ട് ബാക്കിയുള്ളവന് ഒരു സമാധാനവും തരത്തില്ല. എന്തൊരു കഷ്ടകാലമാണ് ഇത്. എത്ര വർഷമായി എൻ്റെ ഗീതുവിന് വേണ്ടി ഞാനൊന്ന് ആഗ്രഹിക്കുന്നു. അവസാനം അവളെ എൻ്റെ ഭാര്യയായിട്ട് എൻ്റെ സ്വന്തമായിട്ട് കിട്ടിയപ്പോൾ ഒന്ന് അടുത്തറിഞ്ഞ് സ്നേഹിക്കാൻ എത്ര തടസ്സം. എൻ്റെ അമ്മയും പിന്നെ അനിയത്തിയും ദപ്പ ഈ എൻ്റെ അനിയത്തിയുടെ അമ്മായി അച്ഛനും എല്ലാവരും കൂടെ ചേർന്നുകൂടെ എന്നെ ആകെ തകർത്ത് കളഞ്ഞു ഗീതു. സാരമില്ല കണ്ണേട്ടാ, സമയമുണ്ടല്ലോ, നമ്മൾ ദാ എന്തിനാണെങ്കിലും കാത്തിരിക്കണം, അല്ലാതെ ഇങ്ങനെ എല്ലാത്തിനും അർജന്റ് കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. അവസരപ്പെടാനും പാടില്ല എന്നൊക്കെ ഗീതു പറയുക. എന്തോരം ഞാൻ കാത്തിരുന്നു ഗീതു, എത്ര വർഷമായി ഞാൻ കാത്തിരിക്കുന്നു. ഇനിയും കേസ് വരെ എത്തി. നമ്മളെ തമ്മിൽ പിരിക്കാൻ രാധികമ്മ പെടാപ്പാട് പെടുക. അങ്ങനെ സംഭവിക്കാതിരിക്കാനാ ഞാനും ധൃതി കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ഇങ്ങനെ ഗോവിന്ദ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. സാരില്ല, നമുക്കിനിയും ഒരുപാട് അവസരങ്ങൾ ദൈവം തരും, വാ പോകാം എന്നും പറഞ്ഞ് കാറിൽ കയറി രണ്ടുപേരും പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ വഴിയിൽ വെച്ച് ഗോവിന്ദൻ്റെ മുഖം മാറി കണ്ടപ്പോൾ എന്തു പറ്റി കണ്ണേട്ടാ? ഒന്നുമില്ല ഗീതു, എത്ര സന്തോഷത്തോടു കൂടിയാ നമ്മൾ ആ വീട്ടിൽ നിന്നത്. നിന്റെ അച്ഛൻ എന്തിനാ ആ സമയത്ത് കയറി വന്നേ? എനിക്കറിയില്ലല്ലോ, ചിലപ്പോൾ നമ്മുടെ സന്തോഷം തല്ലിക്കെടുത്താൻ രാധികാമ്മ പ്രാർത്ഥിക്കുന്നുണ്ടാവും, അതുകൊണ്ട് ദൈവം തന്നെ നേരിട്ട് വിട്ടതായിരിക്കും അച്ഛനെ. അത് കേട്ടതും പിന്നെ ഒരു നല്ല കാര്യത്തിന് ദൈവങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദാകെ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ശരി, നമുക്കെന്തായാലും വേറെ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വീട്ടിലെത്തി. വീട്ടിലെത്തിയതും രാധിക, എവിടെയായിരുന്നു കണ്ണാ? അത് ഞാനൊന്ന് ഹോസ്പിറ്റലിൽ വരെ പോയതാ അമ്മേ. ആരെ കാണാൻ? പ്രിയമോളുടെ അമ്മായി അമ്മയെ കാണാൻ. അത് കേട്ടതും, ഓ എങ്ങനെയുണ്ട് അവർക്ക്? കുഴപ്പമൊന്നുമില്ലമ്മേ, ഇപ്പോൾ ചെറുതായിട്ട് സംസാരിക്കുന്നൊക്കെയുണ്ട്. ആ ദേ വെറുതെ വെറുതെ നീ അവരെ കാണാൻ പോകണ്ട, അവരെ പറ്റി അറിയാലോ, നിന്റെ അച്ഛനെ തകർത്തവരാ, നിന്റെ അച്ഛൻ്റെ മരണത്തിന് കാരണമായവരാ. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും അവരെ പോയി സപ്പോർട്ട് ചെയ്യരുത്. അത് പിന്നെ രോഗം ബാധിച്ച് കിടക്കുമല്ലേ അമ്മേ, അയാളല്ലേ നമ്മുടെ ശത്രു, അവരെന്ത് ചെയ്തു, എന്ത് തെറ്റ് ചെയ്തു? അതുപോലെ തന്നെ ഗീതുവിൻ്റെ അമ്മയല്ലേ, ഗീതുവിൻ്റെ അമ്മയെ നമ്മൾ സ്നേഹിക്കണമെന്നുള്ളത് സത്യമല്ലേ? അത് കേട്ടതും, ആഹാ ഗീതുവിൻ്റെ അമ്മയായിട്ടല്ല നീ അവരെ സ്നേഹിക്കേണ്ടത്, പ്രിയമോളുടെ അമ്മായി അമ്മയായിട്ടാ. ഗീതുവിൻ്റെ അമ്മയായിട്ട് നീ സ്നേഹിച്ചാൽ ഗീതുവുമായിട്ട് നിനക്കൊരു ബന്ധവും ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാ നീ അവരെ സ്നേഹിക്കുന്നത്? അത് കേട്ടതും, അയ്യോ ഈ അമ്മയുടെ ഒരു കാര്യം, എങ്ങനെയെങ്കിലും എന്നെയും എൻ്റെ ഗീതുവിനെയും തമ്മിൽ പിരിക്കാൻ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുമോ ഈ സ്ത്രീ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദൻ നിൽക്കുക. നീ എന്താ കണ്ട ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ലമ്മേ. എന്നിട്ട് അവളെവിടെ? ആ അവളവളുടെ കാറിലാണ് പോയത്, ഞാൻ എൻ്റെ കാറിലും. ആ കാറ് നീ മേടിച്ചു കൊടുത്തതല്ലേ? അതിനെന്താ അമ്മേ, അവൾ ഓടിച്ചോട്ടെ, സ്കൂട്ടറിൽ പോകണ്ടല്ലോ എന്ന് കരുതിയിട്ട് മേടിച്ചു കൊടുത്തതാ. ഈ സ്കൂട്ടറിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് അപകടങ്ങളൊക്കെ വരുന്നതല്ലേ, അതുകൊണ്ട് അതിപ്പോൾ മേടിച്ച അവൾ ഓടിക്കുന്നതുകൊണ്ട് എന്താ കുഴപ്പം? എന്തെങ്കിലും ചെയ്തോട്ടെ, അവൾ നിന്റെ ജീവിതത്തിൽ നിന്നൊന്ന് ഒഴിഞ്ഞു പോകാൻ എന്ത് വേണമെങ്കിലും നീ കൊടുത്തോ, എത്ര നഷ്ടപരിഹാരം ചോദിച്ചാലും കോടി ചോദിച്ചാലും കൊടുത്തോ, അതിലൊരു കുഴപ്പമില്ല. പക്ഷേ ഇനി അവളുമായിട്ട് നീ ഒന്നിച്ച് ജീവിക്കരുത്, അതേ അമ്മയ്ക്ക് പറയാനുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധിക മുകളിലേക്ക് പോവുക. ഈ സമയം അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അമ്മയും അനാർക്കലിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് കണ്ടുപിടിച്ചേ മതിയാവൂ. ഭദ്രൻ പറഞ്ഞതുപോലെ അനാർക്കലി അമ്മയെ വിളിക്കണമെങ്കിൽ അമ്മയ്ക്കും അനാർക്കലിക്കും എന്തോ രഹസ്യമുണ്ട്. എൻ്റെ അച്ഛനെ ചതിച്ച, എൻ്റെ അച്ഛൻ്റെ പണം മുഴുവനും തട്ടിയെടുത്ത് എൻ്റെ അച്ഛനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ട ആ സ്ത്രീക്കും എൻ്റെ രണ്ടാനമ്മയ്ക്കും എന്താ ബന്ധമെന്ന് എനിക്കറിഞ്ഞേ പറ്റൂ, കണ്ടുപിടിച്ചേ മതിയാകൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുകയാണ്. പോവാണ്. ഈ സമയം രാധിക, സമ്മതിക്കില്ലടാ, ഞാൻ ഒരിക്കലും ഒന്നിക്കാൻ സമ്മതിക്കില്ല. നീയും ഗീതവും തമ്മിൽ ഇനി ഒന്നിക്കാൻ പാടേയില്ല. അങ്ങനെ ഒന്നിച്ചാൽ അത് എൻ്റെ നാശമായിരിക്കും. പിന്നെ ഒരിക്കലും ഞാനതിനെ സമ്മതിക്കില്ല. ഞാൻ തോക്കാൻ ഈ രാധിക എന്നും ജയിച്ചിട്ടേ ഉള്ളൂ, ഇതുവരെ തോറ്റിട്ടില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധികയും ഇരിക്കുകയാണ്. ഈ സമയം ഗീതു എത്തി. ഗീതു എത്തിയതും ഗീതുവിനെ രാധിക കണ്ടു. എവിടെ പോയതാടി? ഞാൻ എൻ്റെ അമ്മയെ കാണാൻ പോയത്. നീ എന്തിനാ കണ്ണനെ കൂട്ടിയിട്ട് പോയത്? അയ്യോ, ഞാൻ നിങ്ങളുടെ കണ്ണനെ എടുത്തോണ്ട് പോയിട്ടൊന്നുമില്ല, അത് അങ്ങേര് പോയതാ, അതിനിപ്പോൾ എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്ന് ഗീതു. നീ മനഃപൂർവ്വം കണ്ണനെ വിളിച്ചോണ്ട് പോയതല്ലേടി? ആണെങ്കിലേ നന്നായിപ്പോയി, നിങ്ങൾക്കതിൽ പരാതിയൊന്നും പറയാൻ പറ്റില്ലല്ലോ. ഞാൻ എൻ്റെ ഭർത്താവിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയത്, അതിന് നിങ്ങളെന്തിനാ ചോദ്യം ചെയ്യുന്നേ? എൻ്റെ ഇഷ്ടമല്ലേ എൻ്റെ ഭർത്താവിനെ എങ്ങോട്ട് കൊണ്ടുപോകണം കൊണ്ടുപോകണ്ടെന്നൊക്കെ ഉള്ളത്. ഓഹോ, ഇപ്പം അങ്ങനെയായോ? എന്നാ പിന്നെ നീ ഒന്ന് വിചാരിച്ചോ, കോടതിയെ അതേ കേസെടുത്ത് കഴിഞ്ഞു, ഏതാണ്ട് അറ്റം വരെയായി. ഇനി നിനക്ക് രക്ഷയില്ലടി, നീയും എൻ്റെ മോനെ പിരിയേണ്ടി വരും. ഡിവോഴ്സ് കൊടുത്ത് നിങ്ങൾ രണ്ടുപേരും രണ്ട് വീട്ടിൽ താമസിക്കേണ്ടി വരും.
അത് കേട്ടതും അങ്ങനെ ഒരു കാര്യം നടക്കുവാണെങ്കിൽ ഞാനത് ചെയ്യും. പക്ഷെ ഒരിക്കലും നിയമമാണെങ്കിലും സത്യത്തിന് മുന്നിലേ നിൽക്കൂ. എനിക്കതിലൊരു പേടിയില്ല. എൻ്റെ കൂടെ എല്ലാ ദൈവങ്ങളും ഉണ്ട്. എൻ്റെ കണ്ണേട്ടനും ഞാനും പിരിയാൻ വേണ്ടി നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന ഓരോ ചെറ്റത്തരവും എനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാ. അതുകൊണ്ട് എന്തായാലും നമുക്ക് നോക്കാം ഇതെവിടം വരെ പോകുമെന്ന്. ആ എന്നൊക്കെ പറഞ്ഞ് രാധികയും ഗീതുവും തമ്മിൽ സംസാരിക്കുക, വെല്ലുവിളി നടത്തുക. എന്തായാലും ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം ഗീതു മുറിയിലേക്ക് പോയി. മുറിയിൽ പോയി ഗീതു സന്തോഷത്തോടെ ഇരിക്കുകയാണ്. അവിടെ വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ട് എന്തൊരു റൊമാൻറ്റിക്കായി കണ്ണേട്ടൻ എന്തൊരു സന്തോഷമായിരുന്നു. ശേ, എല്ലാ സന്തോഷവും ഇല്ലാതായല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രണ്ടുപേരും കിടക്കുക അപ്പുറത്തെ ഇപ്പുറത്തെ മുറികളിലായിട്ട്. അപ്പോൾ ഗോവിന്ദ് ഗീതുവിന് മെസ്സേജ് അയക്കുക, എന്താ ഗീതു നീ വന്നോ? ആ ഞാൻ വന്നു കണ്ണേട്ടാ. വന്നതും നിങ്ങളുടെ എൻ്റെ രേഖാമൂലമുള്ള അമ്മായി അമ്മയുടെ ഓരോ ചോദ്യം ചെയ്യലും ആ ഓരോരോ കുറ്റപ്പെടുത്തലുകളും നമ്മളെ രണ്ടുപേരെയും തമ്മിൽ അകറ്റുമെന്നും നമ്മളെ രണ്ടുപേരെയും ഈ നാട്ടിൽ നിന്ന് എങ്ങോട്ടെങ്കിലും പറഞ്ഞു വിടുമെന്നും പിന്നെ കണ്ണേട്ടനെ മാത്രം രക്ഷിച്ച് എന്നെ ഇവിടെ നിന്ന് ഓടിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അതൊന്നും നീ കാര്യമായിട്ട് എടുക്കണ്ട. കേസ് നടക്കട്ടെ. കേസ് കോടതിയിലെത്തിക്കഴിയുമ്പോൾ നമുക്കതിൻ്റേതായ കാര്യങ്ങൾ ചെയ്താൽ പോരെ. നമ്മൾ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് സന്തോഷത്തോടെയാണ് ജീവിക്കുന്നതെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ പോരെ. അങ്ങനെ ബോധ്യപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കും ഗീതു. അത് വായിച്ചതും ഗീതു, ഓ പിന്നെ നിങ്ങളുടെ രണ്ടാനമ്മ നമ്മൾ ഒന്നിക്കാൻ പാടില്ല എന്ന് മനഃപൂർവ്വം കച്ചകെട്ടി ഇറങ്ങിയിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നേ. ദേ നമ്മൾ ഒന്നിക്കാൻ ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല കണ്ണേട്ടാ. സാരമില്ല, ഇപ്പം നീ ഉറങ്ങ്, നാളെ നേരം വെളുത്തോട്ടെ, എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടുമോ നോക്കാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സോറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഫോൺ എടുത്ത് വയ്ക്കുക. അങ്ങനെ ഗീതു കിടന്നു. ഷോ, എന്തൊരു കഷ്ടകാലം പിടിച്ച് നേരമാ. എൻ്റെ കണ്ണേട്ടനും ഞാനും സന്തോഷമായിട്ടിരിക്കണം, സന്തോഷത്തോടെ എല്ലാ സന്തോഷങ്ങളും പങ്കിടണം, കണ്ണേട്ടനോട് ഒരുപാട് കാര്യങ്ങൾ പറയണം എന്നൊക്കെ ആലോചിച്ചതാ. എല്ലാ സ്വപ്നങ്ങളും തകർന്നു പോയല്ലോ ദൈവമേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ഗീതു പതുക്കെ ഒന്ന് മയങ്ങിപ്പോയി. ഈ സമയം ഗോവിന്ദനും ഓരോന്നൊക്കെ ആലോചിച്ച് ഗോവിന്ദനും മയങ്ങി. അങ്ങനെ രണ്ടുപേരും ഉറങ്ങിക്കിടക്കുമ്പോൾ സ്വപ്നം കാണുന്നത് കല്യാണരാമൻ സിനിമയിലെ നവ്യ നായരും ദിലീപും വയസ്സായതുപോലെ ഗീതുവും ഗോവിന്ദും വയസ്സായിട്ടെന്ന് സംസാരിക്കുന്നു. കണ്ണേട്ടാ, എനിക്ക് നമുക്ക് പ്രായമായി, ഇനി നമ്മൾ മരിച്ചു പോവും, നമ്മുടെ മക്കളൊക്കെ സന്തോഷത്തോടെ ജീവിക്കും. നമ്മൾ മരിച്ചാലും അവർക്ക് സന്തോഷത്തിന് ഒരു കുറവും ഉണ്ടാകാൻ പാടില്ല. അതേ ഗീതു, എൻ്റെ ഈ സങ്കടം അതാ, മക്കൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടിട്ട് മരിച്ചാൽ മതിയെന്ന്. കാലം എത്ര പെട്ടെന്നാ കടന്നു പോയേ. നമ്മൾ രണ്ടുപേരും വയസ്സായതുപോലും നമ്മൾ അറിഞ്ഞില്ല അല്ലേ ഗീതു? അതേ കണ്ണേട്ടാ, എത്ര പെട്ടെന്നാ വയസ്സായത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഉറക്കത്തിൽ നിന്ന് ചാടി എണീക്കുക. ഈശ്വരാ, ഇതെന്തൊരു സ്വപ്നം ഇത്, ഞങ്ങൾ രണ്ടുപേരും സ്നേഹിച്ചിട്ടുമില്ല ഒന്നിച്ചിട്ടുമില്ല, അപ്പോഴേക്കും ഞങ്ങൾക്ക് വയസ്സായോ എന്നൊക്കെ ആലോചിച്ച് ഗീതു കണ്ണാടി പോയി നോക്കുക. അപ്പോൾ ഗോവിന്ദനും പോയി കണ്ണാടി നോക്കുക. ദൈവമേ, പേടിച്ചും പോയി. രണ്ടുപേരും ഒരേ സമയത്ത് ഒരേപോലത്തെ സ്വപ്നം. ഈ സമയം ഗോവിന്ദ് ഫോണെടുത്ത് ഗീതുവിനെ വിളിക്കുക. ഹലോ ഗീതു. ആ എന്താ കണ്ണേട്ടാ, നീ എന്തെടുക്കുക? ഒന്നും പറയണ്ട എന്നെ കണ്ണേട്ടാ, ഒരു ദുസ്വപ്നം കണ്ടു. കഥയിലെ രാജകുമാരനും രാജകുമാരിയായി ഒന്നായി എന്ന് പറഞ്ഞ പോലെ ആ പാട്ടായിരുന്നു സ്വപ്നത്തിൽ. പക്ഷേ വന്നത് നവ്യ നായരും ദിലീപും അല്ല, ഞാനും കണ്ണേട്ടനും. വയസ്സായ കോലം. ഓ എൻ്റെ ദൈവമേ, അത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി കണ്ണേട്ടാ. അപ്പോൾ ഇതെന്തൊരു അതിശയമാ, ഞാനും അതേ സ്വപ്നം തന്നെ കണ്ട, ഇപ്പം ഞെട്ടി എഴുന്നേറ്റ് നിന്നെ വിളിച്ചത്.
അയ്യോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും കണ്ണേട്ടാ? ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനില്ല. സ്വപ്നം വരെ നമ്മളോട് പറഞ്ഞു തുടങ്ങി പെട്ടെന്ന് പോയി ഒന്നാകാൻ. അല്ലാതെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വയസ്സായി പോകുന്നു. അതുകൊണ്ട് നമ്മളിനി ഇവിടെ നിന്നാലൊന്നും നമുക്ക് പ്രേമിക്കാൻ പറ്റില്ല ഗീതു. എന്തായാലും നമുക്ക് നമ്മുടെ റിസോർട്ടിലേക്ക് പോവാം. നീ ഒരു കാര്യം ചെയ്, ആദ്യം ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാം, അത് കഴിഞ്ഞ് നീ ഇറങ്ങ്, അവിടെ വെച്ചായിരിക്കട്ടെ നമ്മുടെ ഫസ്റ്റ് നൈറ്റ് എന്നൊക്കെ ഗോവിന്ദ് പറയാം. ശരി കണ്ണേട്ടാ എന്നും പറഞ്ഞ് ഗീതു ഫോൺ കട്ട് ചെയ്തു. അങ്ങനെ ഗോവിന്ദ് റെഡിയായി പെട്ടെന്ന് തന്നെ കാറും എടുത്തോണ്ട് അങ്ങ് പോവുക. ഈ സമയം നമ്മുടെ ഗീതുവും കുറച്ച് കഴിഞ്ഞിട്ട് പോവുക. അപ്പോൾ രണ്ടുപേരും പോകുന്നുണ്ട്. വരുൺ രാധികയോട്, അമ്മേ ദേ രണ്ടെണ്ണം ഒരുമിച്ച് പോകുന്നുണ്ട്. ഇല്ലല്ലോ, അവനല്ലേ ആദ്യം പോയത്. അത് നമ്മളെ കാണിക്കാൻ വേണ്ടി. ഇവിടെ അവരെ ഒന്നിക്കാൻ സമ്മതിച്ചില്ലെങ്കിലും അവരെവിടെയെങ്കിലുമൊക്കെ പോയി ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കും. അമ്മ നോക്കിക്കോ. ഒന്ന് പോടാ, കണ്ണൻ എൻ്റെ വാക്ക് മാറില്ല. എനിക്ക് തന്ന വാക്കവൻ തെറ്റിക്കുകയില്ല. അവനെ എന്നോടൊപ്പം നിൽക്കുന്നവനാ. അതുകൊണ്ട് ഗീതുവായിട്ട് അവൻ സന്തോഷത്തോടെ ജീവിക്കൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് വരുണിങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് രാധികയും ആലോചിക്കുകയാണ്, ഈശ്വര അവർ രണ്ടുപേരും പോവാണല്ലോ, ഇനി എന്തെങ്കിലും പ്ലാൻ ഒപ്പിക്കാൻ പോവുകയാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം രണ്ടുപേരും റിസോർട്ടിലെത്തിയതും എല്ലാവരും കൂടെ ഗീതുവിനും ഗോവിന്ദനെ സ്വീകരിക്കുകയാണ്. ആഹാ, ഓണത്തിനുള്ള ചടങ്ങൊക്കെ തുടങ്ങിയപ്പോഴേക്കും എല്ലാവരും സന്തോഷത്തിലാണല്ലോ. പിന്നെ അല്ലാതെ എന്നാ നിങ്ങളും കൂടെ വാസാറേ പൂക്കളോടെ, അതിനെന്താ ഞങ്ങളും കൂടാലോ എന്നും പറഞ്ഞ് അവർ പൂക്കളൊക്കെ ഇട്ട് സന്തോഷത്തോടെ പരസ്പരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ചിരിച്ചും കളിച്ചൊക്കെ ഇരിക്കുക. ഈ സമയം എന്നാ പിന്നെ നമുക്ക് മുറിയിലേക്ക് പോയാലോ ഗീതു? പോകാം എന്നും പറഞ്ഞ് രണ്ടുപേരും പോയി. അങ്ങനെ അവർ രണ്ടുപേരും മുറിയിലേക്ക് പോയതും എല്ലാ സൗകര്യങ്ങളും അവർക്ക് ഒരുക്കി കൊടുക്കാനായിട്ട് റിസോർട്ടിലെ ആൾക്കാരൊക്കെ പറയും. അങ്ങനെ റിസോർട്ട് അടിച്ച് പൊളിച്ച് അലങ്കരിച്ചൊക്കെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഗീതും ഗോവിന്ദും സംസാരിച്ചുകൊണ്ടിരിക്കുക. നിൻ്റെ വീട്ടിൽ ഒന്നും പറ്റിയില്ല, നമ്മുടെ വീട്ടിലും ഒന്നും നടക്കില്ല. ഇവിടെ ആവുമ്പോൾ ഒരാളും ശല്യത്തിന് വരില്ല. നമുക്ക് നമ്മുടേതായ ഇഷ്ടമുണ്ട്, നമ്മുടേതായ ഫ്രീഡത്തിനനുസരിച്ച് നമുക്കിവിടെ സന്തോഷത്തോടെ ഇരിക്കാം. ഇന്നത്തെ ദിവസം നമ്മൾ ആഗ്രഹിച്ചതെല്ലാം നമുക്ക് നടത്താം. എന്താ ഗീതു എന്നും പറഞ്ഞ ഗീതുവിനെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് വീക്കെൻഡിൽ നടക്കാമെന്ന് എല്ലാവരും തീർച്ചയായിട്ടും കാത്തിരിക്കുക, ആരും മിസ് ചെയ്യരുത്. രാധികയ്ക്ക് കൊടുത്ത വാക്കെല്ലാം തട്ടിത്തെറിപ്പിച്ച് ഗീതുവും ഗോവിന്ദും അങ്ങനെ ഒന്നാവുകയാണ് പ്രേക്ഷകരെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.